അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വയനാടിന് കൈത്താങ്ങാകുവാൻ കാർഷികമേള സംഘടിപ്പിച്ച് Muvattupuzha government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്. muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു കാർഷികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയനാടിന് കൈത്താങ്ങാകുവാൻ കാർഷികമേള സംഘടിപ്പിച്ചു. സംസ്ഥാന എൻ എസ് എസ് യൂണിറ്റിന്റെ നൂറ്റി അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ ഭാഗമായാണ് കാർഷിക ഉത്പന്നങ്ങളായ കായ, കോവയ്ക്ക, പിണ്ടി, കുടപ്പൻ, മത്തങ്ങ, വിവിധ അച്ചാറുകൾ, പുകയില കഷായം, ചെടികൾ, വിത്തുകൾ, പപ്പടം, പാവയ്ക്ക, തൈര് തുടങ്ങിയ ജൈവ ഉത്പന്നങ്ങൾ ഉൾപ്പെടുത്തി സ്കൂളിൽ കാർഷികമേള സംഘടിപ്പിച്ചത്. muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു കാർഷികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കിടപ്പാടം നഷ്ടപ്പെട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ അഞ്ഞൂറോളം കുടുംബങ്ങളാണ് വഴിയാധാരമായിരിക്കുന്നത്. ആ അവരെ ഒന്ന് ഒരു കൈത്താങ്, അതായത് വയനാടിനൊരു കൈത്താങ്ങായിട്ട് എൻ എസ് എസിന്റെ ഒരു തീരുമാനമാണ് ഏകദേശം ഒരു നൂറ്റി അൻപതോളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു വിഹിതമായിട്ട് നമ്മുടെ ഈ സ്കൂളിൽ നിന്നും എൻ എസ് എസിലെ കുട്ടികൾ സമാഹരിച്ച കുറച്ച് ഭക്ഷ്യവസ്തുക്കൾ ഒരു കാർഷിക മേളയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് വിറ്റ് കിട്ടുന്ന പൈസ പൈസയുടെ ലാഭവിഹിതം ഏകദേശം ഒരു പതിനയ്യായിരത്തോളം രൂപയാണ് നമ്മളിൽ നിന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അതൊരു വലിയൊരു പുണ്യപ്രവൃത്തിയായിട്ട് തന്നെ നമുക്ക് കരുതാം.
വീടുകളിലെ കൃഷിയിടങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ സമാഹരിച്ച ഉത്പന്നങ്ങളാണ് വിപണനത്തിനായി എത്തിച്ചത്. N S S programme officer Deepthi K R, assistant programme officer V R Vinod എന്നിവർ നേതൃത്വം നൽകി. ദുരന്തത്തിലകപ്പെട്ട വയനാട് ജനതയെ സഹായിക്കുന്നതിനായി വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉദ്യമം സമൂഹത്തിന് മാതൃകയാണ്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.